പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. സ്ഥിരമായി നേച്ചർ ലൈഫ് ടി വി കേൾക്കുകയും അതിൽ പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ചെയ്തു നോക്കുകയും ചെയ്യുന്ന നിരവധി നിരവധി സുഹൃത്തുക്കളാണ് രോഗങ്ങളില്ലാതെ ജീവിക്കുന്നത്. അഥവാ ഒരു രോഗം വന്നാൽ തന്നെ എത്രയും പെട്ടെന്ന് സ്വയം മാറ്റിയെടുക്കുന്നത്. അതിനുള്ള ലളിതമായ മാർഗങ്ങളാണ് നിരന്തരമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കൊല്ലങ്ങളായി രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു പനി, അതാഘോഷിക്കും. അങ്ങനെ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു എന്നുള്ള വീമ്പ് പറഞ്ഞിരുന്ന എനിക്ക്, അല്ലെങ്കിൽ ഞാനും പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കയ്യ് ഉയർത്താൻ ഒരു പ്രയാസം, ഒരു വേദന. രാത്രികാലങ്ങളിൽ കൈക്ക് താഴേക്ക് നല്ല വേദന, ചെറിയ പനി, പനിയുടെ മട്ട്, അത് രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. അങ്ങനെ ഷി ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിശ്രമിക്കാൻ ഒട്ടും പറ്റാത്ത ഒരു സമയം, ഓടിയേ പറ്റൂ. സൂത്രപ്പണികൾ ചിലതൊക്കെ ചെയ്ത് നോക്കി, നടന്നില്ല. നമ്മുടെ തന്നെ നേച്ചർ ലൈഫിലെ ഡോക്ടർമാർക്ക് അക്യുപഞ്ചർ അറിയാം, അത് ചെയ്ത് നോക്കി. അതേപോലെ തന്നെ ഇടയ്ക്ക് ചില മസാജ് ചെയ്ത് നോക്കി, ആശ്വാസം ഉണ്ടായി. വെന്നിയൂരിലെ റഫീഖ് മാസ്റ്ററും കപ്പിംഗ് ഒന്ന് ചെയ്തു, നീഡിൽ ചെയ്തു, ആശ്വാസം ഉണ്ടായി. പക്ഷേ അവൻ അങ്ങനെ അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല. പിന്നെ ഉപവാസം തന്നെ തുടങ്ങി. ഉപവാസം ഒരു മൂന്ന് ദിവസം എടുത്തപ്പോൾ തന്നെ നല്ല വ്യത്യാസം വന്നു. ഫ്രൂട്ട് ഡയറ്റിൽ കുറച്ച് ദിവസം കൂടെ പോകണം. ഉപവാസം എടുക്കുമ്പോൾ വിശ്രമം നിർബന്ധമാണല്ലോ. എന്നാലും അത്യാവശ്യം ചില കാര്യങ്ങൾ ചെയ്യാതെ നിവൃത്തിയില്ലായിരുന്നു. തിരുവനന്തപുരം ഗാന്ധി ഭവനിൽ പ്രകൃതി ഹോട്ടൽ അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനമാണ്. ഇപ്പോൾ തന്നെ ട്രയൽ റൺ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ അവസ്ഥ നോക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ സൗമ്യ വരാനായിട്ട് പ്ലാനിട്ടിരുന്നതാണ്. പക്ഷേ തിരു കോഴിക്കോട് നിന്ന് സൗമ്യയ്ക്ക് പോരാനാവാത്ത രീതിയിൽ പേഷ്യൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ അതെല്ലാം മാനേജ് ചെയ്യേണ്ടതായിട്ട് വന്നു.
എന്നിരുന്നാലും ലോക്കി എന്ന് പറയുന്ന രീതിയിൽ വിശ്രമമെടുത്തു, ഉപവാസമെടുത്തു, കരിക്ക് ഇടയ്ക്കിടയ്ക്ക് കരിക്കും വെള്ളം കുടിച്ചു, നനഞ്ഞ തുണിയൊന്ന് ചുറ്റി, പ്രകൃതിയുടെ ലളിതമായ പരിഹാരമാണ്. ഏതായാലും കാര്യങ്ങൾ മാറി, വളരെ പെട്ടെന്ന് തന്നെ കുഴപ്പമില്ലാതെയായി. നല്ല ഗുണങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രം പങ്കുവെച്ചാൽ പോരല്ലോ, എല്ലാം നിങ്ങളോട് തുറന്നു പറയണമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഇടത്തുവശത്തെ കൈക്ക് പ്രയാസമുണ്ടായത് എന്ന ഒരു ചോദ്യമുണ്ട്. ഉത്തരം എനിക്ക് തന്നെ അറിയാം, നിങ്ങളിൽ പലർക്കും അതറിയാമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വർഷങ്ങളായി നിരന്തരമായ ഡ്രൈവിംഗ് ആണ്. ഒരു ആറേഴ് ലക്ഷം കിലോമീറ്റർ ബൈക്ക് ഓടിച്ചിരുന്നു എൺപതുകളുടെ കാലത്തും തൊണ്ണൂറിൻ്റെ ആദ്യ ഭാഗത്തും. അതിനുശേഷം കാറിലായി ഒരു പതിനാല് ലക്ഷം കിലോമീറ്റർ, പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ കാറ് ഓടിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ മാസം അത് കുറച്ചുകൂടെ കഠിനമായി. ഞാൻ ഓടിക്കുന്ന വാഹനം ഗിയറുള്ളതാണ്, ജീപ്പ് കോമ്പസ്. അതിൻ്റെ ഗിയറ് ഫസ്റ്റും സെക്കൻഡും കഷ്ടം, റിവേഴ്സിലേക്ക് പോകുന്നത് റൊമ്പ കഷ്ടം. തിരുവനന്തപുരത്തേക്കൊരു യാത്ര, അവിടെ നിന്ന് നേരെ മധുരയ്ക്ക്, മധുരയിൽ നിന്ന് കൊച്ചിയിലേക്ക്, കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് തിരിച്ച് കൊച്ചിയിലേക്ക്. അങ്ങനെ വിശ്രമമില്ലാത്ത ഓട്ടങ്ങളുടെ ദിവസമായിരുന്നു. ഓരോ ജില്ലയിലും ഓരോ ദിവസം എന്ന രീതിയിലും ഓട്ടം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എഴുത്ത്, അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ കൂടിയപ്പോൾ ക്ലാസ്സുകൾ പതിവ് പോലെ, കൺസൾട്ടേഷൻ, തിരുവനന്തപുരത്തെ പുതിയ പ്രകൃതി ഹോട്ടലിൻ്റെ പണി എല്ലാം കൂടി കൂടിയപ്പോൾ ശരീരം എനിക്കിട്ടും ഒരു പണി തന്നതാണ്. അതിനെ ആദരവോടെ ഞാൻ മനസ്സിലാക്കണമല്ലോ, അംഗീകരിക്കണമല്ലോ. വീണ്ടും ഞാൻ ശരീരത്തെ നിഷേധിച്ച് വേണമെങ്കിൽ ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിച്ചിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേദനയില്ല എന്ന് തോന്നി എനിക്ക് ഈ കൈ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. നിരന്തരമായി ഞാനത് നിങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ടല്ലോ. പനിയുടെ ലക്ഷണം രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു.
ഒരു പാരാസിറ്റമോൾ കഴിച്ചാൽ അത് മാറിക്കിട്ടില്ലേ? പണിയെല്ലാം ചെയ്യാമായിരുന്നില്ലേ? സാധാരണ എല്ലാവരും അതാണ് ചെയ്യുന്നത്. പക്ഷേ അതെത്ര ഗുരുതരമായ ആഘാതമാണ് എൻ്റെ ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടാക്കുന്നതെന്നും എൻ്റെ കരളിനും വൃക്കകൾക്കും അത് എത്രമാത്രം തകരാറുണ്ടാക്കും. ഗുരുതരമായ തകരാറാവണമെന്നില്ല, ചിലപ്പോൾ അങ്ങനെ ആയേക്കാം. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ പാരാസെറ്റമോൾ കഴിച്ചതുകൊണ്ട് നമ്മൾ തിരിച്ചറിയാവുന്ന രീതിയിലുള്ള കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ കുഴപ്പമുണ്ടാവാതിരിക്കുന്നില്ല, അത് നമ്മൾ അറിയുന്ന രീതിയിൽ കഠിനമായി വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല, ഇൻഫ്ലമേഷൻ എന്നതാണ് നാം പ്രകടമായിട്ട് കാണുന്ന വ്യത്യാസം. കൈക്ക് ഇൻഫ്ലമേഷൻ, അതേ തുടർന്ന് നാഡീഞരമ്പുകൾ, മാംസപേശികൾക്കൊക്കെ വേദന. എന്തുകൊണ്ടാണ് അതുണ്ടായതെന്ന് അന്വേഷിക്കാതെ ആ ഇൻഫ്ലമേഷൻ മാറ്റാനുള്ള കുറുക്കുവഴി ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ സ്വയം കേട് തീർക്കൽ പ്രക്രിയ തടസ്സപ്പെടുകയും കേട് സ്ഥിരമായി തന്നെ തുടരുകയും ചെയ്യും. ഞാനിത് നിങ്ങളുമായി തുറന്നു പറയുന്നത് ഇങ്ങനെയുള്ള തകരാറുകൾ ആർക്കും വരാം, പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്യുന്നവർക്ക്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൽ നിന്നും മറികടക്കേണ്ടത് എന്ന് എൻ്റെ അനുഭവത്തിലൂടെ തന്നെ ഒന്ന് പറയുന്നത് നല്ലതാണല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു ചെറിയ അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. എത്ര വണ്ടി ഓടിച്ചാലും എത്രത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഓടിയാലും ഭക്ഷണ ക്രമീകരണമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങ് പോയിക്കോളും. പക്ഷെ അങ്ങനെയല്ല, ശരീരത്തിന് അതിന് ആവശ്യമായ വിശ്രമം അത് നൽകുന്നതിന് പകരം ഭക്ഷണത്തിലെ കുറച്ച് നിയന്ത്രണങ്ങളോ അല്ലായെങ്കിൽ മറ്റു കുറുക്കുവഴികളോ തികയില്ല, പരിഹാരമാവില്ല എന്ന് എന്നെ കൂടെ ബോധ്യപ്പെടുത്താൻ, ആ ബോധ്യം വന്ന എനിക്ക് നിങ്ങളെ കൂടെ ബോധ്യപ്പെടുത്താൻ കഴിയുമല്ലോ എന്ന് കരുതി. അതുകൊണ്ട് ആരോഗ്യമുള്ളപ്പോൾ, കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ നിങ്ങൾക്ക് എനിക്കാണെങ്കിലും പ്രകൃതി ജീവനം. ശരീരം ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിച്ചാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു തകരാറ് കാണിച്ചാൽ പ്രകൃതി ജീവനം മാത്രം പോരാ, പ്രകൃതി ചികിത്സ കൂടെ വേണ്ടി വരും. അത് പൂർണ്ണ വിശ്രമത്തിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ചിലരെല്ലാം ഫോൺ ചെയ്ത് പറയും, സാറേ എനിക്ക് ഇങ്ങനെയുള്ള കുഴപ്പമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാവോ? പലപ്പോഴും അത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയാറില്ല. കാരണം ഏത് ശരീരത്തിനാണ് ഈ പ്രയാസമുള്ളത്? മദ്യപിക്കുന്ന ശരീരത്തിനാണോ, പുകവലിക്കുന്ന ശരീരത്തിനാണോ, രണ്ട് കാപ്പി കഴിക്കുന്ന ശരീരത്തിനാണോ, പത്ത് കാപ്പി കഴിക്കുന്ന ശരീരത്തിനാണോ, രാവിലെ ഉണ്ടാക്കിയത് ഉച്ചയ്ക്കുണ്ടാക്കിയതും പിന്നെ മോർച്ചറിയിൽ, ഹോം മോർച്ചറിയിൽ കയറ്റി വെച്ചത് കഴിക്കുന്ന ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ അറിഞ്ഞാലാണ് ഒരു ശരീരത്തെ മനസ്സിലാക്കാൻ സാധിക്കുക. കുറേയൊക്കെ ഞങ്ങൾക്ക് കണ്ടാലും മനസ്സിലാകും. അതുകൊണ്ട് പൂർണ്ണമായ വിശ്രമമെടുത്ത് തന്നെ ആരോഗ്യ തകരാറുകൾ തുടങ്ങുന്ന സമയത്ത് അതിൻ്റേതായ പരിഹാരം ശരീരത്തിന് ചെയ്തിരിക്കണം എന്ന് പ്രകൃതി എന്നെ ഒരിക്കൽ കൂടെ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്നെയും പഠിപ്പിക്കുന്നു. അത് ഞാൻ നിങ്ങളോടും പറയുന്നു. ശരീരത്തെ, ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. ഓഗസ്റ്റ് കേരളത്തിലെ ഓരോ ജില്ലകളിലുമുള്ള യാത്ര അത് ഇരുപത്തിനാല് കൊല്ലങ്ങളാകുന്നു. ഇരുപത്തഞ്ചാമത്തെ വർഷം ആ യാത്രയുടെ സിൽവർ ജൂബിലി നമുക്ക് ആഘോഷിക്കണം. ഈ വർഷം നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ പ്രകൃതി ജീവന കേന്ദ്രങ്ങളുണ്ടായതിൻ്റെ ഇരുപത്തഞ്ച് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന് എറണാകുളം ടൗൺ ഹാളിൽ നമ്മൾ വലിയൊരു ആനന്ദ സംഗമം ചേരുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അത് ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എല്ലാവരും വരണം, കുടുംബാംഗങ്ങൾ സഹിതം വരണം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.